ലിഥിയം ബാറ്ററിയുടെ സെല്ല് അൺബോക്സ് ചെയ്യാണ്. ഇതാ കിട്ടിലാം സെല്ലുകൾ വന്നിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് ഇതിനുള്ളിലെ സെല്ല് എടുത്ത് ഒരു ബാറ്ററിയാക്കി അസംബിൾ ചെയ്ത് ചാർജ് കൊടുത്തു, കറണ്ട് കൊടുത്തു. ആ പന്ത്രണ്ട് വോൾട്ടിൽ ഒരു ഇൻവെർട്ടറും കൂടി കൊടുക്കണമെന്നുള്ളത് ഡിപ്പെൻഡ് സമയം അനുസരിച്ച് ചെയ്യാതൊരു വിഷയമല്ല. അപ്പോൾ ഒരു അടിപൊളി സെല്ല് ഞാൻ ആദ്യമായിട്ടാണ് ഇത് അൺബോക്സ് ചെയ്യുന്നത്. മാർക്കറ്റിൽ നിങ്ങൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ടാവും. ഞാൻ ആദ്യമായിട്ടാണ് അൺബോക്സ് ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ ഈ സെല്ല് ആദ്യം വരികയാണ് കേട്ടോ. പല സെല്ലും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്തൊക്കെയുണ്ട്, ഒരു ഫുൾ കിറ്റാണ് ഇത്. ഇത് അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ സ്ഥാപനത്തിൽ, നമ്മുടെ ഈ റൂട്ട് കമ്പനിയിൽ സാധനങ്ങളുണ്ട്. ആദ്യത്തിൽ എന്താണിത്? ഇത് ബി എം എസിൻ്റെ കണക്ടറുകളാണ്. നമുക്കിതിലൊരു കണക്ടർ ആദ്യം ഫിറ്റ് ചെയ്യാനുണ്ട്, സോൾഡർ ചെയ്യാനുണ്ട്. പിന്നുള്ളത് നാല് ബാർ കണക്ടറുകൾ, ബാറ്ററി ടെർമിനലുകൾ. അത് ഇരിക്കട്ടെ. ഡാലിയുടെ ഡാലിയുടെ ബി എം എസ് തന്നെയാണ്. ഇന്ന് മാർക്കറ്റിൽ നന്നായി വിൽക്കുന്ന, വലിയ കംപ്ലൈൻ്റ് ഇല്ലാത്ത ഒരു ബി എം എസ് ആണ്. ഇത്തരം ബി എം എസുകളും പാർട്സുകളും ഒക്കെ അവൈലബിൾ ആണ്. അതിനെ പറ്റി പിന്നെ പറഞ്ഞുതരാം, പ്രൈസൊക്കെ പറഞ്ഞുതരാം. ഇജ്ജാതിരി സെല്ല് നിങ്ങൾ വേറെ കണ്ടിരിക്കണം. എത്ര ഇതിൻ്റെ നീളുണ്ടല്ലേ, എന്താണിത്, ഏതാ ഫാമിലിയൊക്കെ പറഞ്ഞുതരാം, എല്ലാം പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ എൻ്റെ മകനാണിത് ഡീൽ ചെയ്യണത്. മോനെ, എത്ര ആംബിയറാണിത്?
ഇത് ഇരുന്നൂറ്.
ഇരുന്നൂറ് എച്ച്. ഇരുന്നൂറ് എച്ചിൻ്റെ ഒരു ലിഥിയം ബാറ്ററി ഇപ്പോൾ ഒരു ബെൽറ്റായി തൊക്കിലെ ചുമരിലൊക്കെ നന്നായി ഈസി ആയിട്ട് വെക്കട്ടോ. അപ്പോൾ ഇങ്ങനത്തെ നാലെണ്ണം ഒരു കിറ്റാണ് പരിചയപ്പെടുത്തുന്നത്. നാലെണ്ണത്തിൻ്റെതാണിത്. ഇതാ, ഇതൊക്കെ കയ്യിൽ നിന്ന് വീണ് പൊട്ടണമൊക്കെ നോക്കണം. ഏതായാലും ഇവിടെ ഇരിക്കട്ടെ. അതിൻ്റെ പ്ലസ് മൈനസ് നമ്മൾ നോക്കാണ്ട് നാലെണ്ണത്തിൻ്റെ ഒരു കിറ്റ്. ഇനി ഇറങ്ങുന്ന മോഡേൺ കാറുകൾക്കും വലിയ ബാക്കപ്പിലേക്ക് ഇതേ കെ സി ബി പോലുള്ള പവർ സ്റ്റേഷനിലൊക്കെ സ്റ്റോറേജ് അദാനി കമ്പനി അതാ ഡൽഹിയിലെ ഗുജറാത്തിലും അഹമ്മദാബാദിലൊക്കെ വലിയ പവർ ബാങ്ക് നിർമ്മിക്കുന്ന അത്തരം സെല്ലുകൾ ഇനി ഇതാണ്. ഇപ്പം ഇത് ഇരുന്നൂറ് എച്ചായി, ഇത് മുന്നൂറും നാനൂറും എങ്ങനെ കൂടും. നേരത്തെ നൂറും അമ്പതൊക്കെ ആയിരുന്നു, ഇപ്പം ഇത് ഇരുന്നൂറ്. അപ്പോൾ അതാ ഇത് നോക്കൂ നിങ്ങൾ, നിങ്ങൾ കൊണ്ടുവരും. ഇത്രയേ ഉള്ളൂ. ഈ നാല് സെല്ല് ഈ നാല് സെല്ല് ഇരുന്നൂറ് ആംബിയേഴ്സ് ആംബിയറിൻ്റെ എച്ചിൻ്റെ ട്വൽവ് വോൾട്ടിൻ്റെ ഇതുപോലത്തെ ഒരു ബാറ്ററിയാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ് ആംബിയറിൻ്റെ ബാറ്ററി എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ലെഡ് ആസിഡ് ബാറ്ററി കണക്കിൽ നാനൂറ് ആംബിയറിൻ്റെ ഗുണം കിട്ടും, അതിനേക്കാളും ഗുണം കിട്ടും ഇതിന് കേട്ടോ. ഇരട്ടിയിലധികം ബാക്കപ്പും ഔട്ട്പുട്ടും കിട്ടുന്നതാണ് ഈ സെല്ല്. ഇനി നമുക്ക് ഇതിനെ എന്ത് ചെയ്യണം, നമുക്ക് സോൾഡർ ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ബി എം എസിൻ്റെ കണക്ഷനാണ്. ഇതിൽ നമുക്ക് പന്ത്രണ്ട്, ഇത് എത്ര എത്ര ചാനലിൻ്റെയാണിത് നമ്മളിപ്പോൾ കൊടുക്കാൻ പോണത്? നാല് സെല്ലിൻ്റെ four to eight ആ ഇത് സ്മാർട്ട് ബി എം എസ് ആണ്.
അത് four to eight four to eight smart B M S ആണ്.
അതൊക്കെ പിന്നീട് വിശദീകരിച്ച് തരാം. ആ ഫോർ ടു എയ്റ്റ് അല്ലേ, നാല് സെല്ല് മുതൽ എട്ട് സെല്ല് വരെ എന്ന് വെച്ചാൽ പന്ത്രണ്ട് വോൾട്ട് മുതൽ ഇരുപത്തിനാല് വോൾട്ട് വരെയുള്ള ബാറ്ററിക്ക് ഈ ഒരൊറ്റ ബി എം എസ് മതി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഈ കറുപ്പിൻ്റെ അവിടെ നിന്നല്ലേ എടുക്കേണ്ടത് അല്ലേ? അല്ലേ, കറുപ്പിൻ്റെ അവിടെ നിന്ന് എടുക്കണം
അതിനുണ്ട്. അത് ഒരേ ഒരു ഒരു പൊസിഷനിൽ മാത്രമേ കയറുള്ളൂ.
കയറുള്ളൂ. ആ പിന്നെ അത് പ്രശ്നമില്ല. അപ്പോൾ അത് ഏതായാലും ഇപ്പോൾ നമ്മളിതിൻ്റെ തലക്കെ പിന്നെ സോൾഡർ ചെയ്യണം. കൊണ്ടുവരി തരുങ്ങ കിട്ടോ, നമ്മളിങ്ങനെ സോൾഡർ ചെയ്ത് വെച്ചാൽ മതി. എന്താ അതേപോലെ ഇതങ്ങനെ സോൾഡർ ചെയ്താൽ എളുപ്പത്തിൽ ഇവിടെ ആദ്യം ലഡ് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ബാറ്ററിയുടെ ഹൈറ്റ് ഈ ഒരു കണക്ടറാണ് നമുക്ക് കയ്യിൽ കിട്ടിയിട്ടുള്ളത്. ഇത് ഇതിലും ചെറുതാണെങ്കിൽ അടുപ്പിച്ച് തന്നെ വെക്കുക. അപ്പോൾ ഇത് നമ്മൾ ഓരോന്നിൻ്റെ ഇടയിൽ നല്ല സ്പേസർ ഇട്ട് കൊടുത്തിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ തൽക്കാലം ഒരു ആ പേപ്പർ എടുത്ത ആ ചട്ടപ്പെട്ടിയിലാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ഞാനിത് പെർമനൻ്റ് അല്ല, നിങ്ങൾക്കൊരു വീഡിയോക്ക് വേണ്ടിയിട്ട് ഇത് എങ്ങനെ ചെയ്യാമെന്നും നിങ്ങളിതിൻ്റെ സ്പേസർ ഇതിനകത്ത് ഇത് തന്നെ ഇടണമെന്നില്ല. കുറച്ചുകൂടി ചൂടാവാത്ത പിന്നെ ചെയ്യുന്ന നല്ല മൈക്ക, ആ മൈക്ക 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 ഈ ഐറ്റംസൊക്കെ ഉണ്ട്, അതൊക്കെ ഇടുക.
ആ ഓക്കെ, ഉള്ളിൽ ഉള്ളിൽ
എന്തായാലും ഒരു സ്പേസർ നല്ലതാണ്. അപ്പോൾ ആ സ്പേസർ നമുക്ക് ഇപ്പോൾ ഞാൻ ഒന്നും കൂടി ഒരെണ്ണം കൂടി വേണം, ഒരെണ്ണം കൂടി വേണം സ്പേസർ. ആ ഒരെണ്ണം കൂടി സ്പേസർ വേണം. നാല് സെല്ലുകൾക്ക് തൽക്കാലം നമ്മൾ എന്താണ് തെർമോക്കൂള് കേട്ടോ, തെർമോക്കൂള് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഡിസ്റ്റൻസ് പാകം വരുത്തിയതാണ്. തെർമോക്കൂളല്ല നിങ്ങൾ വെക്കേണ്ടത്, ഒരു വളരെ മൈക്ക ഷീറ്റ് അല്ലെങ്കിൽ ഇതിനു വേണ്ടി തന്നെ ഇറങ്ങുന്ന ഒരു battery sub cell separator എന്ന് പറയുന്നത് ഞാൻ എൻ്റെ വീട്ടിൽ കൊടുന്നിട്ടില്ല, അതന്നെയാണ് വെക്കേണ്ടത്.
ബാറ്ററി സെപ്പറേറ്റർ ഉണ്ട്, cell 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 separator ഉണ്ട്.
അപ്പോൾ ഈ ഒരു കണക്ടർ മാറേണ്ടി വരും. ഇപ്പം എൻ്റെ അടുത്ത് ഞങ്ങളുടെ അടുത്ത് ഈ കണക്ടറേ ഉള്ളൂ. പുതിയ കണക്ടർ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് തരും, ഇല്ലെങ്കിൽ അവരുണ്ടാക്കും, നിങ്ങളുണ്ടാക്കണം. ജാതി വയറിട്ടാലും മതി, ഇങ്ങനെ തന്നെ ആവണം. അപ്പോൾ ഈ ഒരു ഡിസ്റ്റൻസിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇത്രയും ഹൈറ്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ പ്ലസ് മൈനസ് പ്ലസ് മൈനസ് ഒരു നേരെ ലെവലിലാണ്ട് വെച്ചു. ഈ ഡിസ്റ്റൻസ് കണക്ടറിൻ്റെ ഡിസ്റ്റൻസ് പാകത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ തൽക്കാലം തെർമോക്കോൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നെട്ടും ബോൾട്ടും അണ്ടിടുകയാണ്. ഇത് സീരിയലും പാരലും ചെയ്യുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണം. കാരണം പാരലൽ എങ്ങാനും ഇതിൻ്റെ പ്ലസ്സും പ്ല പിന്നെ മൈനസും പ്ലസ്സും മൈനസും കൂടിയൊക്കെ കൊണ്ട് പാരലൽ ചെയ്താൽ ഇതാണ്ട് ഷോർട്ടാവും ഭയങ്കര, ചിലപ്പം എന്തു സംഭവിക്കാം ഷോർട്ടായാലും. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. വീണ്ടും വീണ്ടും ഇവിടെ പ്ലസ്സും മൈനസും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഇത് പ്ലസ്സാണ്, അപ്പോൾ പ്ലസ്, ഇവിടെ മൈനസ്. ഇതാ പ്ലസ്സിനത് ഈ ഒരു സിമ്പിൾ കംപ്ലീറ്റ് പ്ലസ് അല്ലേ സിനോ?
ആ അതന്നെ, ഇവിടെ മൈനസും ഉണ്ട്.
ആ ആണ് എഴുതിയിട്ടുമുണ്ട്, ആ അടയാളമുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അടിയിൽ ഏറ്റവും അടിയിലാണ് നമ്മളിപ്പോൾ എന്ത് കൊടുത്തുള്ളത്, പ്ലസ് കൊടുത്തുള്ളത്. അതിന് കാരണം ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും അടിയിൽ എന്തുകൊണ്ട് കൊടുത്തു എന്നതിൻ്റെ കാരണം, ഈ ബി എം എസ് വരണത് ഇതിലേക്ക് മേലെ വെക്കണം. ഇതാണല്ലോ ബി എം എസ്, ഇതിന് മേലെ വെക്കണം. അപ്പോൾ മേലെ വെക്കുമ്പോൾ ഇവിടെ നെഗറ്റീവ് ആയിരിക്കണം. ബി എം എസ് എപ്പോഴും നെഗറ്റീവിനെയാണ് സ്വിച്ച് ചെയ്യുന്നത്. നെഗറ്റീവാണ് ഈ കൺട്രോൾ ചെയ്യുന്നതൊക്കെ കേട്ടോ. സ്വിച്ചിങ്ങും ഒക്കെ നെഗറ്റീവാണ്, ബാറ്ററിയുടെ നെഗറ്റീവ്. അതുകൊണ്ട് അതിൻ്റെ മേലെ തന്നെ വെക്കാന്നുള്ള നിലക്കാണ് അതങ്ങനെ ചെയ്ത്. ഓക്കെ, അപ്പം നിങ്ങൾ ഇട്ടിടാം നമുക്ക് തൽക്കാലം ഇപ്പോൾ ഒന്ന് ഓവർ ടൈറ്റ് പിന്നെ ആക്കുക. കാരണം ആ അതിനൊക്കെ അതിൻ്റെ വാഷറുകളും പിന്നെ ഇപ്പോൾ വാഷറൊന്നും ഇടണ്ട.
വാഷറുണ്ട്.
നമ്മളൊരു കാര്യം ചെയ്യാം, എന്താക്കാം, നമ്മളെ കണക്ടറാണ് കൊടുക്കുക. ഇവിടെ കണക്ടർ, ഇതാ കണക്ടർ, ഇതാ ഇതിൽ തന്നെ ഒരു വാഷറുണ്ട്. അപ്പോൾ ബി എം എസിൻ്റെ കേബിൾ ലൈന് ശ്രദ്ധിക്കണം. ഇതിൻ്റെ ചിത്രമൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ അയച്ചു കൊടുക്കും അല്ലേ? ഇത് അസംബിൾ ചെയ്യുന്ന ചിത്രം, ഡയഗ്രാം. അപ്പോൾ ആദ്യം നെഗറ്റീവ്, ആ നെഗറ്റീവിൻ്റെ അവിടെ നിന്നാണ് ഇത് തുടങ്ങുന്നത്. അപ്പോൾ ആദ്യം ഒരു കാര്യം ചെയ്യാം, നമുക്ക് കണക്ടർ ഇങ്ങനെ കൊടുക്കും. പ്ലസ്സും മൈനസും ഇവിടെ കൊടുത്തു, വെറുതെ അവിടെ വെച്ചു. ഇനി നേരെ ഓപ്പോസിറ്റ്, ഇവിടുന്ന് ഇങ്ങോട്ടല്ല കൊടുക്കൽ കേട്ടോ, പിന്നെ ഇങ്ങോട്ടല്ല കൊടുക്കേണ്ടത്. പിന്നെ ആ സെറ്റിൽ നിന്ന് ഈ സെറ്റിലേക്ക് ഉണ്ടോ, ഇങ്ങനെയാണ് കൊടുക്കണത്. ചാർജിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കേബിൾ ഇടണ്. ഔട്ട് നല്ല വയർ വേറെ ഇടണം. ഒരു ഫോർട്ടി എച്ച് ചാർജിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ ഈ ഒരു വയറ് മതി. പ്ലസ് എൻ്റെ ബി എം എസിന് വേണ്ട ഒരു പ്ലസ്സും രണ്ടും കൂടെ നമ്മൾ ആദ്യം ഈ ഒരു പ്ലസ് അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക, കുഴപ്പമില്ല, അവിടെ നോട്ടെ. ഇതിങ്ങനെയും കൊടുത്തു, ടൈറ്റാക്കിയിട്ടില്ല, ചാർജിങ്ങിന് വേണ്ടി മാത്രം ഇപ്പോൾ കൊണ്ടുപോയിട്ട് ചാർജ് ചെയ്യാനുള്ളതാണ്. ബി എം എസിലേക്കുള്ളതുമായി. ഇനി നേരെ ഓപ്പോസിറ്റിൽ നമുക്ക് ആ ബാറ് കണക്ട് ചെയ്യണം. ഈ കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതിന് പകരം ഇപ്പം അങ്ങോട്ട് ഇതിട്ടാൽ ഷോർട്ടായി, ഭയങ്കര ഡേഞ്ചറാണ്. ഇത് ഓക്കെയാണ്, എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബി എം എസ് ആണ് സെറ്റ് ചെയ്യണം. ബി എം എസ് ഇപ്പോൾ ദാ ഇങ്ങനെ വെറുതെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ബി എം എസിൻ്റെ സെൻസർ വയർ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതാ, നെഗറ്റീവ് എന്ന് പറയുന്നത് ബാറ്ററിയുടെ നെഗറ്റീവ് തന്നെയാണ്. അഥവാ ബി എം എസിൽ ഇങ്ങനെ ബാറ്ററിയുടെ നെഗറ്റീവിലാണ് ബി എം എസിൻ്റെ നെഗറ്റീവ് കൊടുക്കണം. ബി എം എസിൻ്റെതും കൊടുത്തു കഴിഞ്ഞ് ഇനി നമുക്ക് ആദ്യത്തെ സെല്ല്, ഫസ്റ്റ് സെല്ല് എവിടെ കൊടുക്കും? ആ അറ്റത്തായിരിക്കും. ഇവിടെ നെഗറ്റീവ്, ഇവിടെ പോസിറ്റീവ്. എന്താ നമുക്കിത് കണ്ട് തന്നെ തിരിച്ചെടുക്കാം. ഇത് രണ്ടാമത്തെ സെല്ല്. എവിടെയാണോ നെഗറ്റീവ് നമ്മൾ പവർ എടുക്കണത് അതാണ് ഒന്നാമത്തെ സെല്ലായിട്ട് ഇതിൽ കണക്കാക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ താഴെ രണ്ട് മൂന്ന് അങ്ങനെ രണ്ട് പോസിറ്റീവിലേക്ക്. ഓക്കെ, അതും കൊടുത്തു. അപ്പോൾ നമ്മൾ എല്ലാ സെല്ലും ഇപ്പോൾ കണക്റ്റഡ് ആയല്ലോ.
ഇല്ല, ഒന്നും കൂടെ ഉണ്ടാവും അല്ലേ?
അതാ അത് പ്ലസ്സിൽ, ഇതാ പ്ലസ്സിൽ, ആ പ്ലസ്, ആ പ്ലസ്സിൻ്റെ സെല്ല് കണക്ഷനും അതിൻ്റെ സെപ്പറേറ്റ് വയറാണ് ആണ്.
ആ, പ്ലസ്സിൽ. ആ, ഓക്കെ.
ഇതാ സ്മെല്ലാം കൊടുക്കും. എന്തെങ്കിലും സംഭവിക്കണം ഇപ്പോൾ തന്നെ. അയ്യോ, ഇൻഡിക്കേറ്റർ കത്തി, ഇൻഡിക്കേറ്റർ കത്തി. അപ്പോൾ ഇതിനുള്ള പ്ലസ്സും കിട്ടി, ഇതിനുള്ള മൈനസും കിട്ടി, അത്രയേ ഉള്ളൂ. ഈ ബാർ ഇവിടെ വന്ന് മുട്ടിയാൽ എന്താ ഉണ്ടാവുക?
ഒരു പൊട്ട് വെക്കാം. അപ്പോൾ അതൊക്കെ അസംബിൾ ചെയ്യുന്നവർ വളരെ അധികം ശ്രദ്ധിച്ചു വേണം ഈ സാധനം ചെയ്യാൻ. ചാർജിങ് കേട്ടോ, ചാർജിങ്ങും ഔട്ടും ഒക്കെ തന്നെയാണ്. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ നല്ല വണ്ണുള്ള ഇട്ടിട്ടുണ്ട്. ഇവിടെ ഞാൻ ജോയിൻ ചെയ്താണ്. ചാർജിങ്ങിന് ഇത് മതി, ഫോർട്ടി എച്ച് ചാർജ്. പക്ഷേ ഔട്ട് എടുക്കുമ്പോൾ ഈ ഒരു വണ്ണുള്ള വയർ തന്നെ ഇടേണ്ടി വരും. ഏകദേശം മിനിമം ദാ ഈ ഒരു ഇതിപ്പോൾ എത്ര എം എം ഉണ്ട്? എയ്റ്റ് എം എം ആ സിക്സോ എയ്റ്റോ ഉണ്ട്, നോക്കാം. അപ്പോൾ നമ്മൾ നാലാമത്തെ സെല്ല് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അതും കൊടുത്തു. ഇതോ, അതായത് മെയിൻ പോസിറ്റീവ്, നമ്മൾ ഔട്ടൊക്കെ എടുക്കുന്ന മെയിൻ പോസിറ്റീവിലാണ് ആ നാലാമത്തെ സെല്ലിൻ്റെത് കൊടുത്തത്. അപ്പോൾ നെഗറ്റീവിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലാമത്തത് പോസിറ്റീവിൽ ഒന്ന് അവസാനിച്ചു. ഇനി നാല് സെല്ല് കൊടുക്കാണ്ട് ഈ B M S ഈ B M S smart ആയതുകൊണ്ട് നമുക്ക് നാല് സെല്ലായിട്ടും കൊടുക്കാം, എട്ട് സെല്ല് വരെ കൊടുക്കാം. അതിനകത്ത് ഔട്ടിൻ്റെ വോൾട്ടേജൊക്കെ ഇപ്പോൾ ഒന്ന് നോക്കാം. പുതിയ മൾട്ടിമീറ്റർ, നിങ്ങൾ എപ്പോഴും പറയും എൻ്റെ മൾട്ടിമീറ്റർ ശരിയല്ല, ഞാൻ എന്താ അത് ചെയ്യണത്. എന്താ ഓസിലോസ്കോപ്പൊക്കെ ഉള്ള മൾട്ടിമീറ്ററാണ്. ഇവിടെ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് കേട്ടോ. ഇവിടെ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് എന്ന് വെച്ചാൽ പതിമൂന്ന് വോൾട്ട് ഇതിനുണ്ട് ഇവിടെ. ഇവിടേക്ക് എത്തുമ്പോഴോ പതിനൊന്ന് പോയിൻറ്റ് രണ്ട് നാല്, നല്ലൊരു ഡ്രോപ്പ് ഇതിൽ കൂടി ഉണ്ട്. അത് ലോഡ് കൊടുക്കുമ്പോഴൊക്കെ ശരിയാവും, ഇതിപ്പോൾ ലോഡില്ലാത്തത്. അപ്പോൾ എൻ ടി സി വണ്ണും ടൂവും ഉണ്ട്. അതിൽ ഒന്ന് എയിൽ കൊടുത്തു. കാരണം എന്താ വെച്ചാൽ ബി ആവുമ്പോൾ അടുത്ത സെല്ലിലേക്ക് ഇത് എട്ട് സെല്ല് യൂസ് ചെയ്യുമ്പോൾ ഞാൻ നാല് സെല്ലാണ് യൂസ് ചെയ്തത്. അതിന് രണ്ട് സെൻസർ ഇവിടെ ഉണ്ട്. ഈ രണ്ടെണ്ണം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരെണ്ണം ഇവിടെയും ഒരെണ്ണത്തിൻ്റെ താഴെയും, അങ്ങനെയാണ് സാധാരണ കൊടുക്കൽ. പിന്നെ ഒന്നും കൂടി ഉണ്ടെങ്കിൽ അഡീഷണൽ സെൻസറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് അറ്റത്തും വേണമെങ്കിൽ ഈ രണ്ടെണ്ണം കൊടുക്കാം, അല്ലെങ്കിൽ സെൻറ്ററിലൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. അതാണ് സെൻസർ. ഇപ്പോൾ ഞാനിപ്പോൾ എവിടെയെങ്കിലൊക്കെ അവിടെ കൊടുക്കുകയാണ്, അത് ഇല്ലാതിരിക്കണ്ട. ഓക്കെ, ഈ സ്മാർട്ട് എന്ന് പറയുന്ന ആ ബി എം എസിലാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്.
B M S
ഇതിൻ്റെ ടെമ്പറേച്ചർ ചാർജിങ്ങിന് സിക്സ്റ്റി ഡിഗ്രി സെൻറ്റിഗ്രേഡും ഡിസ്ചാർജിങ്ങിന് എയ്റ്റി ഡിഗ്രി സെൻറ്റിഗ്രേഡുമാണ്.
seven seventy set ചെയ്തിട്ടുള്ളത്. ലോക്കൽ മോണിറ്ററിങ് ഡിസ്ചാർജ് സെവൻറ്റി ലിറ്റർ
ഇതിപ്പോൾ സെവൻറ്റി ലിറ്ററിന് ഡിസ്ചാർജ് സെവൻറ്റി. ഓക്കെ ആയിട്ട്. പിന്നെ ഇതിൻ്റെ ചാർജിങ് കട്ട് ഓഫ് കറണ്ട് നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യാൻ ഡീഫോൾട്ട് ഉണ്ടാവും, എന്നാലും ഇതിൽ മാനുവൽ സെറ്റ് ചെയ്യണതാണ് നല്ലത്. സ്മാർട്ടിന് ഇങ്ങനെയുണ്ട്, എഞ്ചിനീയേഴ്സൊക്കെ അതാണ് ശ്രദ്ധിക്കേണ്ടത്. ടോട്ടൽ സെല്ല് വോൾട്ടേജ് വരുന്നത് two two three point two into four. അപ്പോൾ four point twelve point eight വോൾട്ടാണ് ഇതിൻ്റെ മെയിൻ വോൾട്ട്. അപ്പോൾ അതിൻ്റെ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആണ് നമ്മുടെ ടോപ്പ്. അപ്പോൾ fifteen percentage plus twelve point eight is equal to പതിനാല് പോയിൻറ്റ് ഏഴ് രണ്ടിനാണ് നമ്മൾ ടോപ്പ് ചെയ്തിട്ടുള്ളത്.
ഏഴ് രണ്ട്
ആൻഡ് ലോ കട്ട് എത്രയിലാണ് കൊടുത്തിട്ടുള്ളത്? ചാർജിങ് ഹൈ കട്ടാണ്. ലോ കട്ട് ആ standard voltage minus fifteen percentage, അത് പത്ത് പോയിൻറ്റ് സംതിങ് ആയിട്ട് പത്ത് പോയിൻറ്റ് എട്ട് എട്ട്.
പത്ത് പോയിൻറ്റ് എട്ട് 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 എട്ട്
അപ്പോൾ പത്ത് പോയിൻറ്റ് എട്ട് എട്ട് ലോ കട്ടിലും പതിനാല് പോയിൻറ്റ് ഏഴ് രണ്ടില് ഹൈ കട്ടിലും ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
രണ്ട്
ടെമ്പറേച്ചർ അറുപത് ഡിഗ്രി എഴുപത് ഡിഗ്രി, അറുപത് ഡിഗ്രി ചാർജിലും ആ ചാർജിലും എഴുപത് ഡിസ്ചാർജിലും, കറക്റ്റ് അല്ലേ?
ഡിസ്ചാർജ്.
പിന്നെ ത്രീ പോയിന്റ് ടു വോൾട്ടേജ് ആണ് ഇതിൻ്റെ സെല്ലിൻ്റെ വോൾട്ടേജ് സെറ്റ് ചെയ്യണം. എല്ലാം നമുക്കിതിൽ സ്മാർട്ടിൽ സെറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ വേറൊരു മോഡ് ഉണ്ട് കേട്ടോ, സ്മാർട്ട് അല്ലാത്തൊരു മോഡ് നിങ്ങൾ യൂസ് ചെയ്തോ. രണ്ടും ആപ്പിലുണ്ട്, ഈ ബി എം എസിൽ അത് രണ്ടും ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്താണ് അടുത്തുള്ളത്? ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ആയി. ഇപ്പോൾ നമ്മളെ ബാറ്ററി റെഡി ആയിട്ടുണ്ട്, നമ്മൾ വോൾട്ടേജ് ചെക്ക് ചെയ്തതാണ്, എല്ലാം സെറ്റായിട്ടുണ്ട്. പിന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ പോർട്ടും കൂടി ഇതിലുണ്ടാകും. ഇത് നിങ്ങൾ വേറൊരു ഡിവൈസുമായിട്ടൊക്കെ ചെയ്യുമ്പോൾ ഉടനെ ഡാറ്റ കേബിളിൻ്റെതും കൂടെ ഈ ഒരു ബി എം എസിലുണ്ടാകും. ഇപ്പോൾ ഒക്കെ വൈഫൈയോ അല്ലെങ്കിൽ ബ്ലൂടൂത്തോ ആയതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനൊരു ആവശ്യം ഇപ്പോൾ ഇല്ല, അത് ഞാൻ മാറ്റി വെച്ചു. ബാക്കി എല്ലാ കണക്ഷനും ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ ബാറ്ററി റെഡി. ബാക്കി നാല് സെല്ല് കൊടുത്തിട്ടില്ല, കൊടുക്കണവർക്ക് അതും കൊടുക്കാം. അങ്ങനെ ഇരുപത്തിനാല് വോൾട്ട് വരെ കൊടുക്കാൻ പറ്റിയ സാധനമാണ്. ആ നേരെ ഒരു പനിയൊക്കെ അതിന് വരുന്നുണ്ട്, ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബാലൻസ് വർക്ക് ചെയ്യണത് ഈച്ച് സെല്ല് മൂന്ന് വോൾട്ടിൽ എത്തുമ്പോഴാണ്. എന്ന് വെച്ചാൽ മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട് വോൾട്ട് ബാറ്ററി കൊണ്ട് എത്തിയാൽ എപ്പോഴാണോ പന്ത്രണ്ടാവണത് ആ സമയത്ത് പന്ത്രണ്ട് പ്ലസ്സിൽ ഈ ബാലൻസിങ് നടക്കും. ബി എം എസിൽ ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റത്തിലെ ബാലൻസറും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ബാലൻസിങ് എപ്പോഴാണ്? ചാർജ് ചെയ്യുമ്പോഴാണ് ബാലൻസർ അധികം വർക്ക് ചെയ്യേണ്ടത്. എന്നാൽ ചാർജ് ചെയ്യുമ്പോഴും വർക്ക് ചെയ്യും. അതോടൊപ്പം ബാറ്ററിയിലൊരു പന്ത്രണ്ട് വോൾട്ട് വരെ എത്തിയാൽ, മൂന്ന് വോൾട്ട് പെർ സെല്ലിൽ എത്തിയാൽ, പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് എത്തണ്ട, എത്തിയാൽ തന്നെ ബാലൻസർ വർക്ക് ചെയ്യും. ഏതായാലും കൂടുതൽ വിവരങ്ങളൊക്കെ ഈ സാധനങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ ചോദിച്ചോളൂ. ഇതിൻ്റെ ഫുൾ കിറ്റ് ഇപ്പോൾ അവൈലബിൾ ആണ്, നമ്മുടെ ഈ റൂട്ട് ടെക്നോളജിയിൽ അവൈലബിൾ ആണ്. എൻ്റെ മകൻ സിനാൻ ജാവേദാണ്, ഞങ്ങൾ ഒരുമിച്ചാണ് ഇപ്പോൾ ഇത് അസംബിൾ ചെയ്തത്. അപ്പോൾ ഇതിനെക്കുറിച്ചും നിങ്ങൾ ഫോൺ ചെയ്താലൊക്കെ കുറേയൊക്കെ ഒരു ഐഡിയ അവന് പറഞ്ഞു തരാൻ പറ്റും. വലിയൊരു എക്സ്പീരിയൻസ് ആയി വരുന്നുള്ളൂ, കുറേ മുമ്പേ എൻ്റെ കൂടെയൊക്കെ ഉണ്ട്. ഇനി ഇവരൊക്കെയാണ് നമ്മൾ ബിസിനസ് ഹാൻഡ് ഓവർ ചെയ്യുന്നത്, മക്കളെ പഠിപ്പിച്ചെടുക്കുക. അതുകൊണ്ട് നിങ്ങളെ കുട്ടികളെയും ഇതുപോലൊക്കെ കുറേ സെല്ലൊക്കെ മേടിച്ച് വീട്ടിലൊക്കെ അസംബിൾ ചെയ്തിട്ട് അതിങ്ങനെ ഓണാകുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം വേറെ തന്നെ അല്ലേ. എത്ര നമ്മൾ ബാറ്ററി വാങ്ങാൻ പൈസ ഇല്ലായിട്ടല്ല, ഇതൊരു പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നഷ്ടമായിരിക്കും നമ്മൾ ഓരോ സാധനം പോയി മേടിച്ചു കൊണ്ടുവരുമ്പോഴൊക്കെ. ഏതായാലും ഇരുന്നൂറ് എച്ചിൻ്റെ ഇതിൻ്റെ പ്രൈസ് സിനാനോട് ചോദിച്ചൊക്കെ മാറിക്കൊണ്ടേയിരിക്കും അല്ലേ. ഡോളറും ഇന്ത്യൻ റുപ്പീസും മാറുന്നതിനനുസരിച്ച്, ഡോളറിൽ മാറ്റത്തിനനുസരിച്ച് ഇതിൻ്റെ പ്രൈസ് മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഞങ്ങൾ ചൈനയിലെ ഡാലിയുടെ ഫാക്ടറിയിൽ ഞാനും സിനാനും കൂടെ പോയി, എൻ്റെ മകളും സിനാനും ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഷെൻജനിലെ ഡാലിയുടെ കമ്പനിയിൽ പോയിട്ട് അവരെടുത്തുനിന്ന് ഒരു ദിവസത്തെ ട്രെയിനിങ് ഞങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നു. ആ മാനുഫാക്ചറിങ് കമ്പനി, അതിൻ്റെ എല്ലാ വീഡിയോ ഞാൻ അടുത്തതിലിടുന്നുണ്ട്. ഫുള്ള് കാണേണ്ടതാണ് ആ ഫാക്ടറി. ഇതുണ്ടാക്കണേ ഈ ഡാലി പറഞ്ഞ ഈ ബി എം എസും ബാലൻസറും ഉണ്ടാക്കണ കമ്പനി, അല്ലാതെ വലിയ ബാറ്ററി കമ്പനി ഒന്നുമല്ല. അതിനോട് എത്ര പണിക്കാർ ആ മെഷീനറിയൊക്കെ കാണണം. ഏതായാലും അവർ ബാറ്ററി സൊല്യൂഷന് വേണ്ടിയിട്ട് ഒരു കിടിലം സ്കാനർ തന്നിട്ടുണ്ട്, അവിടുന്ന് മേടിച്ചിട്ടുണ്ട്. ഈ ഒരു സ്കാനറിൻ്റെ വർക്കിങ്ങും ബാറ്ററിയുടെ മുഴുവൻ കാര്യങ്ങളും, ഒരു വണ്ടിയുടെ ബാറ്ററി, ഇ വിയുടെ ബാറ്ററി, ടൂ വീലറിൻ്റെ, ത്രീ വീലറിൻ്റെ ബാറ്ററി, അതുപോലെ ഇൻവെർട്ടറിൻ്റെ ബാക്കപ്പ് പവർ, ഇതെല്ലാം എങ്ങനെയാണ് ബാലൻസ് ചെയ്യുക, എന്താണ് കംപ്ലൈൻറ്റ്, അതിലെന്തൊക്കെയാണ് അതിൻ്റെ ചെക്കിങ്ങൾ. ഒരു സ്കാനർ യൂണിറ്റ്, കാറിനുണ്ടല്ലോ സ്കാനർ അല്ലേ, മനുഷ്യനുണ്ടല്ലോ ബോഡി സ്കാനർ എന്ന പോലെ വലിയൊരു സ്കാനർ യൂണിറ്റാണ് ഇത്. വലിയൊന്നും വലിപ്പമൊന്നും വേണ്ടപ്പത്.
ഇത് നേരെ കയ്യോടെ കൊടുന്നിരിക്കുകയാണ്. ഇതിൻ്റെ കേബിൾ സെറ്റൊക്കെ ഇതെല്ലാം വർക്ക് ചെയ്യിച്ചിട്ട് ഇൻഷാ അള്ളാ വേറൊരു വീഡിയോ ചെയ്ത് നിങ്ങളെ കാണിക്കും. എല്ലാം എൻ്റെ ചാനലിലൂടെ എൻ്റെ പ്രേക്ഷകരെ ഞാൻ കാണിക്കുന്നുണ്ട്. നമ്മൾ ഓരോ കാര്യങ്ങൾ പോയി അന്വേഷിച്ചു പഠിക്കുന്നത് എൻ്റെ ചാനൽ കാണുന്ന ആളുകൾക്ക് ഈസിയായി കുറച്ചൊരു കാര്യങ്ങളൊക്കെ പഠിച്ച് ഈ മേഖലയിലേക്ക് കടന്നു വരാൻ പറ്റും. ഇനി ഇതുമായി ബന്ധപ്പെട്ട നല്ലൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നൊരു ബാറ്ററി നിർമ്മാണം, അതിൻ്റെ അസംബ്ലിങ്, അതേപോലെ അതിൻ്റെ ബി എം എസിൻ്റെ പ്രവർത്തനം, റിപ്പയറിങ്, എല്ലാം ഇലക്ട്രിക്കൽ വെഹിക്കിളിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ, അതുപോലെ ലിഥിയം ബാറ്ററിയുടെ എ ടു സെഡ് കാര്യങ്ങൾ പഠിക്കാൻ ഈ റൂട്ട് ടെക്നോളജിയിൽ സംവിധാനം ഉണ്ടെന്ന് എത്രയോ കുട്ടികൾ വന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിൽ താഴെ വിളിച്ചാൽ നിങ്ങൾക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കാര്യങ്ങളും അറിയാം. ഇങ്ങനെ ഒരു സെല്ലും കാര്യങ്ങളും ബാറ്ററിയും ഫുൾ കിറ്റ് വേണോ, അതും വേറെ കുറേ സെല്ലുകളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങളൊന്ന് വരിക. ഒരു പുതിയ ഷോറൂമൊക്കെ നമ്മൾ കിൻഫ്രയുടെ പുറത്ത് തുടങ്ങിയിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ വേറെ ഇടും അല്ലേ സിനാനെ? ഉദ്ഘാടനത്തിന് നമ്മൾ പിന്നെ അറിയിക്കും.